കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് ഹാർദവമായ നിസ്സീമമായ സ്വാഗതം. ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, സാർ ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല ജോലി കിട്ടുമോ, എനിക്കൊരു വീട് വയ്ക്കാൻ പറ്റുമോ, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഒക്കെ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. ചൊവ്വാദോഷം എന്ന് പറയുന്നൊരു ദോഷമേ അല്ല. ദാമ്പത്യത്തിൽ കലഹങ്ങൾ ഉണ്ടാകുക. ഏഴിലോ എട്ടിലോ ചൊവ്വായ, സ്ത്രീ ജാതകാൽ ഏഴിലോ എട്ടിലോ ചൊവ്വായുണ്ടെങ്കിലോ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലെങ്കിലോ ഉച്ചനീചങ്ങൾ നോക്കിയൊക്കെയാണ് നമ്മൾ ചൊവ്വാദോഷത്തെ സ്ഥിരീകരിക്കുന്നത് അല്ലേ? ആ ചൊവ്വാദോഷമുള്ള ഒരാൾ വിവാഹത്തിന് വേണ്ടി മാത്രമാണ് ചൊവ്വാദോഷത്തെ നമ്മൾ നോക്കുന്നത്. അതേ തത്തുല്യ ബലയുക്തമായിട്ട് അവരുടെ കുടുംബജീവിതം, അവരുടെ ദാമ്പത്യ ജീവിതം, അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് ഒലച്ചിലുണ്ടാകും. അല്ലെ ആയുസ് കുറവായിരിക്കും. ആൾക്കല്ല, ആ ബന്ധങ്ങൾക്ക് ആയുസ് കുറവായിരിക്കും. അല്ലാതെ ഒരു വാഹനം ഉണ്ടാകത്തില്ലെന്നോ ഒരു ഭൂമി ഉണ്ടാകത്തില്ലെന്നോ ഒരു നല്ല ജോലി ഉണ്ടാകും. നിങ്ങൾ ചൊവ്വാദോഷമുള്ള 50-ഉം 60-ഉം വയസ്സുള്ള ആൾക്കാരെ ഒന്ന് എടുത്തു നോക്കിക്കേ, അവർക്ക് നല്ല ജോലിയുള്ളവരില്ലേ, നല്ല വാഹനമുള്ളവരില്ലേ, ഉന്നതഗതിയിലിരിക്കുന്നവരില്ലേ, ഒക്കെയുണ്ട്. അപ്പം ചൊവ്വാദോഷത്തിന് ഒരു ഒറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ സത്യത്തിൽ ചൊവ്വാദോഷത്തിനുള്ളത്. രണ്ടുപേർക്കും ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഏഴിലോ എട്ടിലോ, സ്ത്രീ ജാതകാൽ ഏഴിലോ എട്ടിലോ പാപിയുണ്ടെങ്കിൽ പുരുഷ ജാതകാൽ ഏഴിൽ തന്നെ ആ പാപി ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നെങ്കിലേ അവരുടെ കുടുംബ ബന്ധം, അല്ലെങ്കിൽ ഒരു 10, 50, 60 വയസ്സ് വരെ അവരൊന്നിച്ച് താമസിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു വശ്യത, ഒരു സ്നേഹം, ഒരു ഇഷ്ടം, ഒരു പ്രേമം, ഇതൊക്കെ ഉണ്ടാകണമെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിക്കുന്നത് 2 വർഷത്തേക്ക് വേണ്ടിയാണോ, അല്ലെ 3 വർഷത്തേക്ക് വേണ്ടിയാണോ? അല്ലല്ലോ. ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മളൊരു കല്യാണം കഴിക്കുന്നത് അല്ലേ? പിന്നെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടാണ്. പരസ്പരം അറിഞ്ഞ് ജീവിക്കുക. അതുകൊണ്ടല്ലേ എല്ലാവരും പറയുന്നത് പരസ്പരം അറിഞ്ഞ് ജീവിക്കണമെന്ന്. ഭർത്താവിൻ്റെ ഏതിംഗിതത്തിനും ഒത്തു ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഉത്തമയായ ഭാര്യ.
ഭർത്താവും അങ്ങനെ ഉത്തമനുള്ള ഒരാളായിരിക്കണം. ഭാര്യയുടെ ഇംഗിതത്തിനനുസരിച്ചൊത്ത് ജീവിക്കുന്ന ഒരാളായിരിക്കണം ഭർത്താവ്. അതാണ് കുടുംബ ബന്ധം, അതാണ് കുടുംബം. കൂടുമ്പോൾ ഇമ്പമുള്ളതെന്നൊക്കെ എല്ലാവരും പറയുന്നത് അതാണ് കുടുംബം. അവിടെയാണ് സ്നേഹം. ഭാര്യ എന്താണെന്ന് ഭാര്യയും ഭർത്താവ് ആരാണെന്നുള്ള ഭർത്താവ് അറിഞ്ഞിരിക്കണം. അല്ലാതെ ഭാര്യയ്ക്ക് കാശ് കൊടുക്കുന്നില്ല, കാശെല്ലാം കൈവച്ചിട്ട് ഒന്നും ചെയ്യാതെ ആഹാരം മാത്രം മേടിച്ചു കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച ഉടനെ ഒരു ഭാര്യയൊന്നും ആകത്തില്ല. അവർക്കുള്ള ഇംഗിതങ്ങൾ എന്താണ്, അവിടെ സന്തോഷം എന്താണ്? പാചകപ്പുര മാത്രം ഇടാനല്ല ഭാര്യ. ആ ഇംഗിതത്തിനൊത്ത് അവിടെ സന്തോഷങ്ങൾ എന്താണ്, അതൊക്കെ സാധിച്ചു കൊടുക്കുകയാണ് ഒരു ഭർത്താവിൻ്റെ കടമയെന്ന് പറയുന്ന. എല്ലാം സാധിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്. അതുപോലെ തന്നെ വേണം ഭാര്യയും. ഭർത്താവിൻ്റെ ഇംഗിതം എന്താണ്? ഭർത്താവിന് നല്ല മധുരമുള്ള കാപ്പിയാ എന്നും ഇഷ്ടമെങ്കിൽ നാളെ മധുരമില്ലാത്തൊരു കാപ്പി കൊണ്ട് കൊടുത്താൽ എന്ത് ചെയ്യും? ഒരു പ്രാവശ്യം ക്ഷമിക്കും. അല്ല പിറ്റേ ദിവസവും ഈ മധുരമില്ലാത്ത കാപ്പി കൊടുത്താലോ? അപ്പോൾ ആ ഭർത്താവിൻ്റെ ഇംഗിതം കൂടെ അറിഞ്ഞ് ജീവിക്കുന്ന ആളാണ് ഭാര്യ. പക്ഷെ രണ്ടും രണ്ട് ധ്രുവത്തിലാണെങ്കിൽ ആ ജീവിതം മോശമായിരിക്കും, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വരാണ്ടിരിക്കാനാണ് ഈ ചൊവ്വാദോഷം എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തിട്ടിട്ട് അദ്ദേഹം ചോദിച്ചത്. എൻ്റെ ഇടയ്ക്കിൽ ധനം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, സുഖപ്രദമായിട്ടുള്ള ജീവിതം ഉണ്ടാകും, സുഖമായിട്ടുള്ള ജീവിതം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാകും, ധനം ഉണ്ടാവും, മറ്റ് ഗ്രഹങ്ങൾ അതുപോലെ നിൽക്കുകയോ കേസരി യോഗങ്ങളോ യോഗഫലങ്ങളോ, യോഗം മാത്രം പോരാ, അനുഭവ യോഗം കൂടെ വേണം. യോഗം ഉണ്ടെങ്കിൽ ഈ ഫലങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.